ലോക കേൾവി ദിനത്തിൽ perinthalmanna യിൽ വ്യത്യസ്തമായൊരു നിശബ്ദ വാക്കത്തോൺ നടന്നു. SNENT ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് നിശബ്ദ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. Police sub inspector Shijo C Thankachan walkathon flag off ചെയ്തു. സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. Perinthalmanna അസന്റ് ENT ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നിശബ്ദ വാക്കത്തോൺ ലോക കേൾവി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന വ്യത്യസ്തമായൊരു പരിപാടിയായി മാറി. Perinthalmanna police sub inspector Shijo C Thankachan walkathon flag off ചെയ്തു. ലോക കേൾവി ദിനാചരണത്തിൽ ആഗോളതലത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനപ്രകാരം നടക്കുന്ന പരിപാടികളുടെ ഭാഗമായി കേൾവി പരിചരണത്തെക്കുറിച്ചും കേൾവി കുറവിനെപ്പറ്റിയും സമൂഹത്തിൽ അവബോധം നൽകുന്നതിനാണ് നിശബ്ദ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. നിശ്ചല ദൃശ്യവും ബാൻഡ്, ബ്യൂഗിൾ, ഡ്രംസ് ഉൾപ്പെടെയുള്ള വാദ്യോപകരണങ്ങളുമായി നടത്തിയ വാക്കത്തോൺ നിശബ്ദമായി നഗരത്തിലൂടെ നീങ്ങി. വാദ്യോപകരണങ്ങൾ ഉണ്ടായിട്ടും ശബ്ദമുണ്ടാക്കാതെ നഗരത്തിലൂടെ പോകുന്ന വാക്കത്തോൺ കണ്ടവർക്കെല്ലാം കൗതുകമായി. SNENT ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും ആരോഗ്യപ്രവർത്തകരും കേൾവി ബോധവൽക്കരണ പ്ലക്കാർഡുകളേന്തി നിശബ്ദ വാക്കത്തോണിൽ അണിനിരന്നു. മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച കേൾവിദിന സന്ദേശ റാലി mannarkkad റോഡിലെ SNENT ആശുപത്രിയിൽ സമാപിച്ചു. സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. അസന്റ് ഹോസ്പിറ്റലിന്റെ 10ാം വാർഷികത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച 10 പേർക്കുള്ള സൗജന്യ ശ്രവണ സഹായികൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
ഈ യന്ത്രങ്ങൾക്ക്, ഈ സാമഗ്രികൾക്കൊക്കെ ഒരുപാട് പണം ചെലവുള്ളതുണ്ട്, ചെലവില്ലാത്തതുണ്ട്. എല്ലാവർക്കും ലഭ്യമാണെന്നാണ് നമ്മൾ എല്ലാവർക്കും കേൾക്കാനുള്ള അർഹതയുണ്ട്. ചില ആളുകൾക്ക് മാത്രം കേട്ടാൽ പോരാ, എല്ലാവർക്കും കേൾക്കാം. അങ്ങനെ കേൾക്കണമെങ്കിൽ ചില ആളുകൾക്ക്, ഒരുവിധം ആളുകൾക്കൊക്കെ ഒരു സഹായം ആവശ്യമാണ്. ആരുടെയെങ്കിലും സഹായം, ഗവൺമെന്റിന്റെ സഹായം, സന്നദ്ധ സംഘടനകളുടെ സഹായം, ഇതുപോലെയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സ്ഥാപനങ്ങളുടെ സഹായം ഒക്കെ ഉണ്ടെങ്കിലേ അവർക്ക് കേൾക്കാൻ പറ്റുള്ളൂ. എല്ലാവരും കേൾക്കുന്നു, ഇവിടെ കേൾവി സഹായമുണ്ട്, പക്ഷെ അത് വാങ്ങി വെക്കാൻ കഴിയണം. അവിടെയാണ് അസന്റ് പോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ പ്രകീർത്തിക്കേണ്ടത്.
SNENT hospital chairman doctor Sharafuddin PK ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേൾവിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഏവരും അവബോധവാന്മാരാവേണ്ടതിന്റെ ആവശ്യകത ഡോക്ടർ ഷറഫുദ്ദീൻ PK വിവരിച്ചു.
കേൾവിയുടെ പ്രാധാന്യത്തെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശം പ്രത്യേകിച്ച് ആളുകളുടെ മൈൻഡ് സെറ്റ്, സേഫ് ലിസണിങ്ങും സൗണ്ട് ലിസണിങ്ങും. സേഫ് ലിസണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ശ്രദ്ധയോടെ നമ്മൾ കേൾക്കണം, ചെവിയെ പരിചരിക്കണം എന്നതാണ് WHO പ്രത്യേകമായി ഈ വർഷം ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും കേൾവി എന്ന ഒരു അല്ലെങ്കിൽ ചെവി എന്ന ഒരു അവയവത്തിന് നമ്മൾ തീരെ പ്രാധാന്യം കൊടുക്കാറില്ല. പലതരത്തിലും ശബ്ദത്തിൻ്റെ അമിത ഉപയോഗം കാരണം നമ്മളുടെ കേൾവിയും ശ്രദ്ധയും പലപ്പോഴും അപകടങ്ങൾ പോലും ഉണ്ടാവാറുണ്ട്. നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണാവട്ടെ, ഇയർപോഡ്സും എയർപോഡ്സും ആവട്ടെ, പലപ്പോഴും കേൾവികൾക്ക് ഡാമേജ് ഉണ്ടാവുക മാത്രമല്ല, ചെവിയിൽ നിന്നും ഉണ്ടാവുന്ന മൂളൽ, ചെവി വേദന, ശ്രദ്ധക്കുറവ്, അത് പലപ്പോഴും അപകടങ്ങൾ വരെ കാരണം ആക്കാറുണ്ട്. ഇത് പിന്നീട് സ്ഥിരമായി കേൾവിക്കുറവിനും പിന്നീട് ഓർമ്മക്കുറവിനും വരെ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേൾവിക്കുറവിൻ്റെ പ്രാധാന്യം WHO ഇന്നീ ദിവസത്തിലൂടെ ലോകത്തെയും സമൂഹത്തെയും ബോധവൽക്കരിക്കാനും പ്രത്യേകിച്ച് യുവസമൂഹത്തെ ബോധവൽക്കരിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. WHO കണക്കുകൾ പ്രകാരം 100 കോടിയിൽ അധികം യുവജനത പെർമനൻറ്റ് ഹിയറിംഗ് ലോസിൻ്റെ വക്കിലാണ്. പെർമനൻറ്റ് ഹിയറിംഗ് ലോസ് എന്ന് പറഞ്ഞാൽ കേൾവി പൂർണ്ണമായും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് ഈ തരത്തിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ. നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സ്, പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ, നമ്മൾ ഉപയോഗിക്കുന്ന മ്യൂസിക് ഉപകരണങ്ങൾ, പ്ലേ സ്റ്റേഷൻസ്, ഇത്തരത്തിലുള്ള പല ഉപകരണങ്ങളും നമ്മുടെ കേൾവി നഷ്ടപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് WHO നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
Police sub inspector Shijo C Thankachan, doctor Anuradha Varma, N P Prashanth, Nahas M Nisthar തുടങ്ങിയവർ സംസാരിച്ചു. കേൾവിയുമായി ബന്ധപ്പെട്ട അറിവുകൾ പകരുന്നതിന് പ്രത്യേക ക്വിസ് മത്സരവും നടന്നു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.